പല താരങ്ങളുടെയും ഉദയത്തിന് വേദിയായി മാറിയ പരിപാടിയാണ് ബിഗ് ബോസ്. മലയാളം ബിഗ് ബോസിന്റെ ആദ്യ സീസണിൽ നിന്നുണ്ടായ താരോദയങ്ങളിൽ ഒരാളാണ് shiyas kareem. പിന്നീട് സിനിമകളിലും മോഡലിംഗിലുമെല്ലാം സജീവമായി മാറാൻ ഷിയാസിന് സാധിച്ചു. സ്റ്റാർ മാജിക്കിലൂടെ കൂടുതൽ ജനപ്രിയനായി മാറാനും ഷിയാസിന് കഴിഞ്ഞിരുന്നു. social media യിലും ഷിയാസ് നിറസാന്നിധ്യമായിരുന്നു. എന്നാൽ ഷിയാസ് കരീമിനെ പറ്റി നിരവധി വാർത്തകളാണ് അടുത്തിടെ പുറത്തുവന്നത്. ഷിയാസ് തന്നെ പീഡിപ്പിച്ചെന്നാരോപിച്ച് ഒരു യുവതി രംഗത്ത് വന്നത് വലിയ വാർത്തയായിരുന്നു. താരത്തെ അറസ്റ്റ് ചെയ്തുവെന്ന് അടക്കം വാർത്തകൾ ഉണ്ടായിരുന്നു. എന്നാൽ സത്യത്തിൽ സംഭവിച്ചതെന്താണെന്നും തന്റെ പേരിൽ ആരോപണം ഉന്നയിച്ചവരെ പറ്റിയും മനസ്സ് തുറക്കുകയാണ് താരമിപ്പോൾ. ജാങ്കോ സ്പേസ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു shiyas kareem. നിയമ തടസ്സങ്ങൾ ഉള്ളതിനാൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് മീഡിയയോട് പറയാൻ പറ്റില്ലെന്നാണ് ഷിയാസ് പറയുന്നത്. റേപ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ സമ്മതമില്ലാതെ അവരെ ബലമായി ഉപദ്രവിക്കുന്നതാണ്. അതിന്റെ ആവശ്യം എനിക്ക് നിലവിലില്ല. എന്റെ കരിയർ തുടങ്ങുന്നത് മോഡലിംഗിലൂടെയാണ്. അവിടെ ഒത്തിരി സുന്ദരിമാരുണ്ട്. പിന്നെ ഞാൻ പഠിച്ചതും വളർന്നതുമെല്ലാം സ്ത്രീകളുടെ ഇടയിലാണ്. മിക്സ്ഡ് സ്കൂളിലാണ് പഠിച്ചതും. അല്ലാതെ ആണുങ്ങൾ മാത്രമുള്ളയിടത്ത് നിന്ന് വന്ന് സ്ത്രീകളെ കാണുമ്പോൾ ക്രൂരനായി മാറുന്നവനല്ല. എന്റെ വീട്ടിൽ ഉമ്മയും അനിയത്തിയുമുണ്ട്. അനിയത്തിക്ക് മകളുമുണ്ട്. ഇപ്പോൾ എനിക്കൊരു ഭാര്യയുമായി. അതുകൊണ്ട് തന്നെ പെൺകുട്ടികളെ കാണുമ്പോൾ അവരെ ബലമായി പിടിക്കുന്ന തരത്തിൽ ഞാനൊരു മാനസിക വിഭ്രാന്തിയുള്ള ആളല്ല. എന്നെപ്പറ്റി ഏതെങ്കിലും ഒരു മനുഷ്യൻ അങ്ങനെ പറയട്ടെ. ഈ സംഭവം ഉണ്ടാകുമ്പോൾ പോലും വേറൊരു സ്ത്രീ വന്നിട്ട് shiyas kareem എന്നെ കയറി റേപ്പ് ചെയ്തുവെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. ഒരുപാട് പേർ അതിന് ശ്രമിച്ചു. ഏതെങ്കിലും ഒരു സ്ത്രീ എന്നെപ്പറ്റി മോശം പറയുമോ എന്ന് അറിയാൻ ചില മീഡിയ ശ്രമിച്ചിരുന്നു. ഞാൻ ചിലപ്പോൾ ചീത്ത വിളിച്ചിട്ടുണ്ടാവും. അതെന്നെ വിളിച്ചത് കൊണ്ടാവും. എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഞാനും അതുപോലെ തന്നെയായിരിക്കും പെരുമാറുക. അല്ലാതെ ഞാൻ ഗാന്ധിജിയുടെ മാർഗത്തിൽ പോകുന്ന ആളല്ല. എന്നെ എന്ത് പറയുന്നോ അത് ഞാൻ തിരിച്ചു പറയും. ഇപ്പോഴെനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സായി. ഈ ഒരു പ്രായം വരെയും എനിക്ക് അങ്ങനെയൊരു പ്രശ്നമില്ല. സ്ത്രീകളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് ഞാൻ പെരുമാറിയിട്ടുള്ളത്. എന്നാൽ എന്റെ പേരിൽ ഇങ്ങനെയൊരു ആരോപണം വന്നപ്പോൾ കുറച്ചു പേർക്ക് അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അത് ചില പുരുഷന്മാർക്കാണെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. ചെറിയ അസൂയയാണ്. പൊക്കവും വണ്ണവും വെളുപ്പും സൈസുമൊക്കെയുണ്ട്. അപ്പോൾ അവൻ ചെയ്യുമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുക. പെൺകുട്ടികളൊന്നും അങ്ങനെ കമന്റ് ഇടാറില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ അറിയാം. ഒരു വ്യക്തിയെ അഞ്ചാറ് വർഷമായി പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? എന്റെ പേരിൽ അഞ്ചാറ് സെക്ഷനിലായിട്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും പുഷ്പം പോലെ എനിക്ക് ജാമ്യം കിട്ടി. തെറ്റുകാരനാണെങ്കിൽ ഒരിക്കലും എനിക്ക് ജാമ്യം കിട്ടില്ല. പോലീസ് അന്വേഷിച്ചപ്പോൾ തെറ്റാണെന്ന് യിരുന്നുവെങ്കിൽ ഞാൻ അകത്തു പോകും. ഒരു മണിക്കൂറോ സെക്കൻഡോ പോലും ജയിലിൽ പോവേണ്ട ആവശ്യമെനിക്ക് വന്നിട്ടില്ല. സത്യങ്ങൾ തുറന്നു പറയാത്തതിന്റെ കാരണവും ഷിയാസ് വ്യക്തമാക്കി. ഇന്ത്യയിലെ നിയമങ്ങൾ കൂടുതലും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടാണ്. സ്ത്രീയുമായി ബന്ധപ്പെട്ട് കേസ് വന്നാൽ പുരുഷന്റെ കൂടെ നിൽക്കില്ല. ഇതൊക്കെ ഭയങ്കരമായൊരു പ്രശ്നത്തിലേക്ക് പോവണ്ടെന്ന് കരുതി ഞാൻ വിട്ടതാണ്. എനിക്കെതിരെ നിൽക്കുന്ന സ്ത്രീയുമായി മത്സരത്തിന് പോവാതിരിക്കുന്നതാണ് നല്ലത്. അത് ബുദ്ധിയില്ല. എന്ത് പ്രശ്നം വന്നാലും സംസാരിച്ച് തീർക്കണമെന്നും shiyas kareem പറയുന്നു.